നമസ്കാരം. തിരുവനന്തപുരം ജില്ലയിലെ 3 സ്ഥലങ്ങളിലായി 5 പേരുടെ ജീവനെടുത്ത വെഞ്ഞാറമൂട് സ്വദേശി അഫാൻ എന്ന 23-കാരൻ എന്തിനു വേണ്ടി ഈ കൊലപാതകങ്ങൾ ചെയ്തു? അയാൾ പോലീസിന് നൽകിയ മൊഴി വിശ്വസിക്കാമോ? അയാൾ ഒറ്റയ്ക്കാണ് കൊല നടത്തിയത് എന്നതിന് എന്താണ് തെളിവ്? അയാൾ ലഹരി ഉപയോഗിച്ചോ? ഉണ്ടെങ്കിൽ ഏത് ലഹരി വസ്തുവായിരിക്കാം അത്? 3 സ്ഥലത്തെയും കൊലപാതകങ്ങൾക്ക് പ്രത്യേകം പ്രത്യേകം DYSPമാരെ ചുമതലപ്പെടുത്തിയത് ഗുണം ചെയ്യുമോ? മിടുക്കനായ പോലീസ് ഉദ്യോഗസ്ഥനായിരുന്ന റിട്ടയർഡ് SP George ജോസഫുമായി നടത്തിയ ആശയവിനിമയത്തിൽ നിന്നും കിട്ടിയ വിവരങ്ങൾ പങ്കുവയ്ക്കുകയാണ് ഇവിടെ. എന്താണ് ഈ കൊലപാതകത്തിൻ്റെ മോട്ടീവ് എന്നതാണ് ആദ്യത്തെ ചോദ്യം. കുറ്റകൃത്യത്തിൻ്റെ മോട്ടീവ് എന്തായിരിക്കാം എന്നത് പോലീസ് അന്വേഷണത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട വിഷയങ്ങളിലൊന്നാണ്. ഇവിടെ 3 സ്ഥലത്തായി 5 പേരെയാണ് പ്രതി കൊലപ്പെടുത്തിയതെന്ന് പറഞ്ഞല്ലോ. അതും മനുഷ്യ മനസ്സാക്ഷിയെ മരവിപ്പിക്കുന്ന ക്രൂരമായ രീതിയിൽ. എടുത്തു പറയേണ്ട കാര്യം, 3 സ്ഥലത്തെയും കൊലപാതകങ്ങൾക്ക് കാരണം ഒന്നല്ല എന്നാണ് ഇപ്പോൾ മനസ്സിലാക്കേണ്ടതെന്നാണ് വിദഗ്ധരുടെ അഭിപ്രായം. മുത്തശ്ശി സൽമാ ബീവി എന്ന 95-കാരിയെയാണ് ആദ്യം കൊലപ്പെടുത്തുന്നത്. പേരുമലയിലെ വീട്ടിൽ നിന്നും ഏകദേശം 24 കിലോമീറ്റർ അകലെയാണ് ഈ മുത്തശ്ശി താമസിച്ചിരുന്നത്, പാങ്ങോട് എന്ന സ്ഥലത്ത്. പിതൃമാതാവാണ് ഈ മുത്തശ്ശി സൽമാ ബീവി. 11 മക്കളുള്ള ഈ അമ്മ ഒറ്റയ്ക്കാണ് താമസിച്ചിരുന്നത് എന്നുള്ളത് മറ്റൊരു കാര്യം. ഇത്രയും മക്കളും പേരമക്കളുമൊക്കെ ഉണ്ടായിരുന്ന ഈ വൃദ്ധ ഒറ്റയ്ക്കൊരു വീട്ടിൽ താമസിച്ചിരുന്നു. ഇനിയിപ്പോൾ എന്തായിരിക്കാം ഈ വയോധികയെ കൊലപ്പെടുത്തുന്നതിനുള്ള കാരണം? ആവശ്യപ്പെട്ട സ്വർണമാല മുത്തശ്ശി നൽകാത്തതിൻ്റെ വൈരാഗ്യമാകാം കാരണം എന്ന് വേണം അനുമാനിക്കാൻ. ആദ്യം ഒരു ചെറിയ ആഭരണം, അതായത് നേരത്തെ ഒരു ചെറിയ മാല പണയം വയ്ക്കാനായി നൽകിയിരുന്നു ആവശ്യപ്പെട്ടപ്പോൾ. ഇപ്പോൾ വീണ്ടും മറ്റൊരു മാല ആവശ്യപ്പെട്ടപ്പോൾ സ്വാഭാവികമായും മുത്തശ്ശി അത് നിരസിച്ചു. തൻ്റെ ആവശ്യങ്ങൾക്ക് ഇനി ഇത് മാത്രമാണുള്ളത് എന്നായിരുന്നു മുത്തശ്ശിയുടെ വിശദീകരണം. അതിൻ്റെ വൈരാഗ്യമാകാം കൊലയ്ക്ക് കാരണമെന്നാണ് കരുതുന്നത്. ലഹരി ഉപയോഗിച്ചു എന്നത് ശരിയാണ് എങ്കിൽ എന്ത് കുറ്റകൃത്യവും ചെയ്യാനുള്ള പൈശാചികമായ മാനസികാവസ്ഥയിലേക്ക് മനുഷ്യനെത്തും. അത് കൊലപാതകം നിർവഹിക്കുന്നതിലേക്ക് നയിച്ചിരിക്കാം. കൂടാതെ മറ്റൊരു കാരണവും കേൾക്കുന്നുണ്ട്. അതായത് പെൺസുഹൃത്തായ ഫർസാനയെ മുത്തശ്ശിക്കൊപ്പം താമസിപ്പിക്കണം എന്ന ആവശ്യം നിരസിക്കപ്പെട്ടതും ക്രൂരമായ കൊലപാതകത്തിലേക്ക് പ്രതിയെ നയിച്ചിരിക്കാം എന്നാണ് പറയുന്നത്. മുത്തശ്ശിയെ കൊലപ്പെടുത്തിയതിന് ശേഷമാണ് പ്രതി പിതൃസഹോദരനായ ലത്തീഫിൻ്റെ വീട്ടിൽ എത്തിയത്. പേരുമലയിലെ സ്വന്തം വീട്ടിൽ നിന്നും 9 കിലോമീറ്റർ അകലെയാണ് ഇത്. 75 ലക്ഷത്തിൻ്റെ കടം തീർക്കുവാൻ കുടുംബസ്വത്ത് വിൽക്കുവാൻ ലത്തീഫ് അനുവദിച്ചില്ല എന്ന് കേൾക്കുന്നുണ്ട്. ഇത് സംബന്ധിച്ചുള്ള ഔദ്യോഗികമായ വിവരങ്ങൾ പുറത്തു വന്നിട്ടില്ല. ഏതായാലും ഈ കാരണമായിരിക്കാം ലത്തീഫിനോടും ഭാര്യ സജിത ബീവിയോടും വൈരാഗ്യം തോന്നുവാൻ കാരണം. അറിയേണ്ട മറ്റൊരു കാര്യം, ബന്ധുക്കൾ പറയുന്നത് ഈ ലത്തീഫ് തന്നെ ഇയാളുടെ കടം തീർക്കുവാനായി മറ്റുമൊക്കെ നേരത്തെയും പണം നൽകിയിട്ടുണ്ട് എന്നുള്ളതാണ്. ലഹരിയുടെ സ്വാധീനത്തിലായതിനാൽ കുറ്റബോധത്തിൻ്റെ അംശം പോലും പ്രതിയിൽ ഉണ്ടായിരുന്നില്ല, ഉണ്ടായിരിക്കാൻ സാധ്യതയില്ല. അതിനുശേഷമാണ് അഫാൻ സ്വന്തം വീട്ടിലെ കൊലപാതകങ്ങൾ നടത്തിയത്. സഹോദരൻ 14 വയസ്സുള്ള ഹഫ്സാൻ, പെൺസുഹൃത്ത് എന്നിവരെ കൊലപ്പെടുത്തി. സ്വന്തം അമ്മയെയും ഇയാൾ ആക്രമിച്ച് ഗുരുതരമായി പരിക്കേൽപ്പിച്ചു. ഈ ക്രൂരകൃത്യം ചിലപ്പോൾ സ്നേഹക്കൂടുതൽ കൊണ്ട് ചെയ്തതാവാം എന്നാണ് റിട്ടയർഡ് SP George ജോസഫിൻ്റെ അഭിപ്രായം. കാരണം ഒരു വശത്ത് കടം, മറുവശത്ത് കൊലക്കുറ്റങ്ങൾ. അപ്പോൾ താനില്ലാതായാൽ കുടുംബാംഗങ്ങളുടെ ഒപ്പം തന്നെ പെൺസുഹൃത്തിൻ്റെ അവസ്ഥ എന്താകും എന്ന് ഇയാൾ ചിന്തിച്ചിരിക്കാം. അപ്പോൾ അവരെയും കൊലപ്പെടുത്തി, ഒരു പ്രശ്നവും അവർക്കുണ്ടാവില്ലല്ലോ പിന്നീട് എന്നയാൾ ചിന്തിച്ചിരിക്കാം. ആത്മഹത്യ ചെയ്യാം എന്ന് പ്രതി ചിന്തിച്ചിരിക്കാം. ആദ്യം ഇവരെ കൊലപ്പെടുത്തി അതിനുശേഷം ഇയാൾ വിഷം കഴിച്ചിരിക്കാം. പക്ഷേ ഇവരുടെ എല്ലാം കൊലപാതകത്തിന് ശേഷം ഇയാൾക്ക് ആത്മഹത്യ എന്നുള്ള കാര്യത്തിൽ എത്രത്തോളം ആഗ്രഹമുണ്ടായിരുന്നു എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. കാരണം ചെറിയ രീതിയിലോ മറ്റുമായിരിക്കണം ഇയാൾ എലിവിഷം കഴിച്ചത്. എന്തായാലും ഇയാൾ ലഹരി ഉപയോഗിച്ചിരുന്നു എന്നുള്ള കാര്യത്തിൽ സംശയം വേണ്ട എന്നാണ് പോലീസ് ഉദ്യോഗസ്ഥരിൽ ചിലരൊക്കെ പറയുന്നത്. കാരണം ഇത്രയും പൈശാചികമായ രീതിയിൽ കൊല ചെയ്യുവാൻ ഇയാൾക്ക് കഴിഞ്ഞത് ഈ ലഹരിയുടെ സ്വാധീനത്തിലായിരിക്കാം എന്നാണ് വിലയിരുത്തപ്പെടുന്നത്. എന്നാൽ ഇയാൾ ഏത് തരം ലഹരി വസ്തുവാണ് ഉപയോഗിച്ചത് എന്ന് ഇനിയും കണ്ടെത്തേണ്ടിയിരിക്കുന്നു. മരിച്ചവരുടെ എല്ലാം തലയോട്ടി തകർന്നതായി പോസ്റ്റ്മോർട്ടത്തിൻ്റെ പ്രാഥമിക റിപ്പോർട്ട് പറയുന്നുണ്ട്. തലയിൽ തുടർച്ചയായി ചുറ്റിക കൊണ്ട് അടിച്ചു, ഇതാണ് മരണകാരണം. അല്ലെങ്കിൽ പ്രഹരമേറ്റു, ഇതാണ് മരണകാരണം. തലയോട്ടി തകർന്നിരുന്നു. ലഹരിയുടെ സ്വാധീനത്തിൽ ഇയാളുടെ ക്രൂരത ചങ്ങല പൊട്ടിച്ചിരിക്കാം. കൂടാതെ MDMA-യും മറ്റും വില കൊടുത്ത് വാങ്ങുന്നതിനേക്കാൾ സ്വന്തമായി ലഹരി വികസിപ്പിക്കാൻ ശ്രമിക്കുന്ന ഒരു വിഭാഗം ബിരുദന്മാർ നമ്മുടെ നാട്ടിലുണ്ട് എന്നൊക്കെ ഉള്ള സൂചനയും ലഭിക്കുന്നുണ്ട്. പെയിൻറ്റും പശയും പോലുള്ള വസ്തുക്കളുടെ ഗന്ധം ലഹരി ഇഫക്റ്റ് നൽകുമെന്നാണല്ലോ പറയുന്നത്. എന്തായാലും ഇതെല്ലാം സ്ഥിരീകരിക്കേണ്ടിയിരിക്കുന്നു. പ്രതി അഫാൻ പറയുന്നത് മാത്രമാണ് പോലീസിന് അറിയാവുന്നുള്ളത്. ഈ മൊഴി വിശ്വസനീയമാണോ എന്ന് ഇപ്പോൾ ഉറപ്പിക്കാനാവില്ല. താൻ ഒറ്റയ്ക്കാണ് കൊല നടത്തിയത് എന്നതിന് ഇയാളുടെ മൊഴി മാത്രമാണ് തെളിവായുള്ളത്. അതായത് സാഹചര്യ തെളിവ് മാത്രം. ഇക്കാര്യത്തിൽ മറ്റ് തെളിവുകൾ ഒന്നും തന്നെ ലഭിച്ചിട്ടില്ല പോലീസിന്. ഇനി 3 സ്ഥലത്തെയും കൊലപാതകങ്ങൾക്ക് പ്രത്യേകം പ്രത്യേകം DYSPമാരെ നിയോഗിച്ചത് ഗുണമോ ദോഷമോ എന്ന് നോക്കാം. ഇത് ഗുണം ചെയ്യും എന്നാണ് റിട്ടയർഡ് SP George Joseph പറയുന്നത്. അതായത് ഓരോ കൊലപാതകത്തിനും ഓരോ മോട്ടീവ് എന്ന നിഗമനം ശരിയാണ് എങ്കിൽ പ്രത്യേകം പ്രത്യേകം ഓഫീസർമാർ അന്വേഷിക്കുന്നത് സത്യം വേഗത്തിൽ പുറത്തു വരാൻ സഹായിക്കും. ഒറ്റ ഓഫീസറാണ് മേൽനോട്ടം വഹിക്കുന്നത് എങ്കിൽ മോട്ടീവിലേക്ക് എളുപ്പത്തിൽ എത്താൻ സാധിച്ചേക്കില്ല. കാരണം ഓരോ സ്ഥലത്തെയും മോട്ടീവുകൾ മറ്റു സ്ഥലത്തെ വിഷയത്തിൽ സ്വാധീനിച്ചേക്കാമെന്നാണ് പോലീസ് ഉദ്യോഗസ്ഥർ ചൂണ്ടിക്കാട്ടുന്നത്. അതുകൊണ്ട് ഓരോ സ്ഥലത്തെയും കൊലപാതകങ്ങളെക്കുറിച്ച് അന്വേഷിക്കുവാൻ അല്ലെങ്കിൽ കൊലപാതകത്തെക്കുറിച്ച് അന്വേഷിക്കുവാൻ പ്രത്യേകം പ്രത്യേകം ഓഫീസർമാർ ഉള്ളത് ഒരു നല്ല കാര്യമാണ് എന്നാണ് മുൻ ഉദ്യോഗസ്ഥന്മാരുടെ എല്ലാം തന്നെ അഭിപ്രായം. എന്തായാലും നമുക്ക് കാത്തിരിക്കാം, എത്രയും വേഗം ഈ കൊലപാതകത്തിൻ്റെ ചുരുളുകൾ അഴിയും എന്ന്. എന്തായാലും ഇപ്പോഴും നിഗൂഢതയുടെ ഒരു വശം ഈ കേസിനെ ഗ്രസിച്ച് നിൽക്കുന്നുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം.